ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ശങ്കർറാമിന്റെ ഫോണിലേക്ക് വിളിച്ച് ഞാനിവിടെ ഉണ്ട്, താഴേക്ക് ഇറങ്ങി വരണം, എനിക്കൊന്ന് അങ്കിളിനെ കാണണം എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ശങ്കർ താഴേക്ക് വരികയാണ്. ആ സമയത്ത് പ്രിയ അവിടെ മാറി നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് പ്രിയനെ തിരയുന്ന സമയത്ത് ശങ്കർ ഗേറ്റൊക്കെ തുറന്ന ശേഷം പുറത്തൊക്കെ തിരയുമ്പോൾ പ്രിയനെ കാണാതാവുമ്പോൾ വീണ്ടും അകത്തേക്ക് കയറി വരുമ്പോൾ വീണ്ടും ശങ്കർ ഒന്ന് തിരയണം കേട്ടോ. അപ്പോൾ പുറകിലൂടെ മിണ്ടാതെ തന്നെ പ്രിയ ചെന്ന ശേഷം ശങ്കറിനെ അങ്ങ് പിടിക്കുകയാണ്. അപ്പോൾ ശങ്കർ ആകെ അങ്ങ് പേടിക്കുകയാണ് കേട്ടോ. ഒരു കറുത്ത രൂപം കാണുന്ന സമയത്ത് ആകെ അങ്ങ് പേടിക്കുന്ന അങ്കിൾ അങ്കിൾ ഇങ്ങനെ പേടിത്തൊണ്ടനാണോ, ഞാനാണ് പ്രിയയാണ് എന്നും പറഞ്ഞിട്ട് ആ ഒരു മുഖംമൂടി അങ്ങ് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ എന്താ നീ ഇവിടെ ഈ നേരത്തെന്താ നീ വന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അങ്കിളല്ലാതെ പിന്നെ ആരാണുള്ളത്, അപ്പോൾ അങ്കിളിനോട് എനിക്ക് അത്യാവശ്യം ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതിനു വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ, അല്ല എന്താണ് അന്നത്തെ ദിവസം രാത്രി ഉണ്ടായത്, സാക്ഷി കൊല്ലപ്പെട്ട ദിവസം രാത്രി എന്താണ് ഉണ്ടായത്, പിന്നീട് നീ എവിടേക്കാണ് പോയത്, എല്ലാം ഒന്ന് പറഞ്ഞ്, എന്നിട്ട് ഇത്രയും ദിവസം നീ എവിടെ ആയിരുന്നു എന്നൊക്കെ അങ്ങ് ചോദിക്കാൻ കേട്ടോ. എല്ലാം കൂടെ അങ്കിൾ ഒന്നിച്ചിങ്ങനെ ചോദിക്കല്ലേ, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചോദിക്കുക, എല്ലാം ഞാൻ പറഞ്ഞു തരാം, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം. പക്ഷേ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, ന്യൂസിലൂടെയും പത്രത്തിലൂടെയൊക്കെ ഞാൻ അറിഞ്ഞു. ഇവിടെ ആകെ കുഴപ്പത്തിലായിട്ടുണ്ടല്ലോ, ഇപ്പോൾ സാക്ഷിയുമില്ല, ഞാനും ജീവനോടെ ഇല്ല, പൂജയാണെങ്കിലോ ജയിലിലുമായി. കൊള്ളാം, എല്ലാം അടിപൊളി ആയിട്ടുണ്ടല്ലോ. ഇത് ആരുടെ ബുദ്ധിയാണ്, അങ്കിളിന്റെ ബുദ്ധിയാണോ അതോ സേനാപതിയുടെ ബുദ്ധിയാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ സേനാപതിക്ക് നിന്നോട് ദേഷ്യമുണ്ട്, അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ആ സേനാപതി അങ്കിളിനെ കാണാതെ ഞാൻ മാറി നിൽക്കുന്നത്, അവരുടെ കയ്യിൽ പെടാതെ ഇപ്പോൾ സൂക്ഷിച്ച് നടക്കുന്നത് എന്റെ കൂടി ആവശ്യമല്ലേ. അതല്ല, എനിക്കൊരു സംശയമുണ്ട്, ശങ്കറാം അങ്കിളും സേനാപതിയും കൂടി ചേർന്ന് എനിക്ക് പണിതതാണോ എന്നെനിക്ക് നല്ല സംശയമുണ്ട്. കാരണം പേപ്പറിലൊക്കെ ന്യൂസ് വന്നപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അങ്കിൾ എന്നോട് അന്ന് ഫോൺ വിളിച്ച് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചില്ലേ, നിൻ്റെ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട്, അത് ഞാൻ അങ്കിളിന് അയച്ചു തരികയും ചെയ്തു. പക്ഷേ എന്തിനാ ഏതാണെന്നൊന്നും ഞാൻ ചോദിക്കുകയും ചെയ്തില്ല. പക്ഷേ എനിക്ക് ചെറുതായിട്ടൊക്കെ ഒരു രൂപമുണ്ടായിരുന്നു. എന്നിട്ട് നിങ്ങളത് എങ്ങനെ അവിടെ എത്തിച്ചു, എങ്ങനെ എൻ്റെ ഡ്രസ്സിൽ രക്തക്കറ ഉണ്ടായി എന്നുള്ള കാര്യമൊക്കെ അങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എന്നെ കുടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്കിൾ അത് ചോദിച്ചത് എന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. എനിക്കിട്ട് പണി തരാൻ വേണ്ടിയിട്ടാണെന്നുള്ള ബോധ്യമൊക്കെ എനിക്കുണ്ട്, എനിക്ക് അക്കാര്യമൊക്കെ മനസ്സിലായി. പക്ഷേ അങ്കിൾ ഒരു കാര്യം മാത്രം ചിന്തിച്ചോ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നന്ദൻ്റെ ആ സ്വത്തുക്കളൊന്നും തന്നെ നിങ്ങൾക്ക് കിട്ടില്ല, പിന്നെ എങ്ങനെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്വത്തുക്കളൊക്കെ കിട്ടുമെന്ന് ചോദിക്കുന്ന സമയത്ത് ശങ്കർ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണ, അല്ല നിങ്ങളുടെ ഏട്ടനൊരു പൊട്ടനാണോ, എനിക്കൊരു സംശയമുണ്ട്, അയാൾ ശരിക്കും LLB പഠിച്ചിറങ്ങിയിട്ടുണ്ടോ എന്നങ്ങ് ചോദിക്കും. എന്താ എന്താ നീ പറയുന്നത്, അല്ല അയാൾക്ക് എത്ര ബുദ്ധിയൊന്നുമില്ല, അയാളാണോ എനിക്കെതിരെ ഇങ്ങനെ ഒരു കേസ് കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല അച്ചമ്മയാണെന്ന് പറയുമ്പോൾ, ആ അച്ചമ്മ അങ്ങനെ കൊടുക്കണമെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയാതെ കൊടുക്കില്ലല്ലോ, ഇതിന്റെ പുറകിൽ നിങ്ങളുടെയൊക്കെ ബുദ്ധി തന്നെയായിരിക്കും, അതോ സേനാപതിക്ക് നിന്നോട് നല്ല ദേഷ്യമുണ്ട്, അതുകൊണ്ട് നീ അയാളുടെ കയ്യിൽ നിന്നും പെടാതെ സൂക്ഷിച്ചോളണം. അതാണ് നിനക്ക് ഞാൻ അന്ന് ഫോൺ വിളിച്ച സമയത്ത് സേനാപതിയുടെ കണ്ണിന്റെ മുന്നിൽ വരരുത് എന്ന് പറഞ്ഞത്. നീ ഇപ്പോൾ എന്തിനാ ഈ പാതിരാത്രി ഇവിടേക്ക് വന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ പറയാം, പക്ഷേ ആദ്യം എനിക്ക് അത്യാവശ്യമായിട്ട് തന്നെ 1 ലക്ഷം രൂപ വേണം. അത് അങ്കിളുടെ കയ്യിലുണ്ട് എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം എന്ന് പറയുമ്പോൾ എന്താ നീ പറയും, എന്റെ കയ്യിൽ എവിടുന്ന അങ്കിൾ അങ്ങനെ അഭിനയിക്കുകയൊന്നും വേണ്ട, നിങ്ങളങ്ങനെ അഭിനയിക്കുകയൊന്നും വേണ്ട. നിങ്ങളുടെ ഏട്ടൻ നന്ദനെ പൊട്ടനാക്കിയിട്ടല്ലേ നിങ്ങൾ ഇത്രയും കാലം എത്രയോ പൈസ ഉണ്ടാക്കിയ കാര്യമൊക്കെ എനിക്കറിയാം. ഇപ്പോഴും നിങ്ങളെ കയ്യിൽ ആ പൈസയൊക്കെ ഉണ്ടെന്ന് അറിയാം. അതുകൊണ്ട് എനിക്കിപ്പോൾ തൽക്കാലം പോക്കറ്റ് മണിയായിട്ട് 1 ലക്ഷം രൂപ തന്നേ പറ്റൂ. കാരണം അവിടെയും ഇവിടെയുമൊക്കെ ആയിട്ട് താമസിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പിന്നെ നിങ്ങളുടെ ഏട്ടനൊരു പൊട്ടനാണോ എന്ന് ചോദിക്കാൻ എനിക്കിപ്പോഴും തോന്നുന്നത് എന്തുകൊണ്ടാണെന്നോ, നിങ്ങളെ ഒരു ചതിയനെ ഇപ്പോഴും വിശ്വസിച്ച് കൂടെ കൊണ്ട് നടക്കുന്നു. ഇപ്പോഴും നിങ്ങളുടെ കള്ളത്തരങ്ങളൊന്നും തന്നെ നിങ്ങളുടെ ഏട്ടൻ കണ്ടുപിടിക്കുന്നില്ല. അതുകൊണ്ട് ചോദിച്ചതാണ്. അയാളൊരു വക്കീൽ തന്നെയാണ്, അയാൾക്ക് ഒരു വിവരവുമില്ല, അയാൾ ശരിക്കും ഒരു പൊട്ടൻ തന്നെയാണ് എന്നൊക്കെ അങ്ങനെ നന്ദനെ കുറിച്ച് വല്ലാതെ അങ്ങ് മോശമായിട്ട് തന്നെ പ്രിയ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശങ്കർറാമിനിട്ടും രണ്ട് കുത്തു കുത്തുന്ന സമയത്ത് ശങ്കർറാമിനൊന്ന് ദേഷ്യം പിടിക്കുന്നുണ്ട്. ആ ചൂടാവുകയൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. അതുകൊണ്ട് അധികം സീനൊന്നും ഉണ്ടാക്കാതെ പോയിട്ട് 1 ലക്ഷം രൂപ എടുത്തോണ്ട് വാ. അതല്ല എനിക്കിട്ട് എന്തെങ്കിലും പണിതാൽ നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ പോവുകയുള്ളൂ. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങൾക്കും ഞാൻ പണി തന്നിട്ടേ ഞാൻ അടങ്ങുകയുള്ളൂ എന്ന് പറയുമ്പോൾ ശങ്കർറാമൻ എന്നാ നീ അങ്ങ് മാറി നിൽക്ക്, തൽക്കാലം നീ അങ്ങ് മാറി നിൽക്ക്, ഞാനിതാ ഇപ്പോൾ പൈസ കൊണ്ടുതരാമെന്നും പറഞ്ഞ ശേഷം ശങ്കർ പൈസ എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നീട് അർജുൻ ഇങ്ങനെ സ്വപ്നം കാണുകയാണ് കേട്ടോ. പൂജ വന്ന് തട്ടി വിളിക്കുന്നതും അജുവേട്ട മതി ഉറങ്ങിയത്, എണീക്കുന്നില്ലേ, ഇങ്ങനെ ഉറങ്ങിയാൽ മാത്രം മതിയോ, എന്നെ പുറത്തിറക്കണ്ടേ ജയിലിൽ നിന്ന് എന്നങ്ങ് ചോദിക്കുമ്പോൾ അർജുൻ പെട്ടെന്ന് തന്നെ കണ്ണ് തുറന്ന് അങ്ങോട്ട് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് അർജുൻ അങ്ങ് കരയുന്ന പോലെ ആവുകയാണ്. ആ സമയത്താവും അവിടേക്ക് മാധുരി വരികയാണ്. എന്താ മോനെ, എന്താ പ്രശ്നം, എന്താ നീ വല്ലാതെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അമ്മേ ഞാൻ ഒരു സ്വപ്നം കണ്ടു, പൂജ വന്ന് എന്നെ വിളിച്ച ഒരു സ്വപ്നം കണ്ടു. പക്ഷേ അവൾ ആ ചോദ്യത്തിൽ സ്വപ്നമാണെങ്കിൽ അവൾ ചോദിക്കുന്ന ചോദ്യം ശരിയാണ്. എന്താ അജുവേട്ടാ ഇങ്ങനെ ഉറങ്ങുന്നത്, എന്നെ പുറത്തിറക്കണ്ടേ എന്നാ ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ അവൾ ഈ സ്വപ്നത്തിൽ വന്ന് ചോദിച്ചതാണെങ്കിലും അവളുടെ ആ ഒരു ചോദ്യം ശരി തന്നെയല്ലേ മോനെ, ഇനി അവളെന്നെ അവിടെ ജയിലിൽ കിടത്തരുത്, നീ എത്രയും പെട്ടെന്ന് അവളെ പുറത്തിറക്കണം, അതിന് നീ എന്നാണ് കേസും കാര്യങ്ങളൊക്കെ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ അടുത്ത ആഴ്ചയാണ് ഉള്ളത്, 19-ാം തീയതിയാണ് ഇനി അടുത്ത കോർട്ട് ഉണ്ടാവുക. അന്ന് ഞാൻ എന്തായാലും എന്റെ പൂജയെ ഞാൻ പുറത്തിറക്കിയിരിക്കും അമ്മേ, അമ്മ കണ്ടോ ഇതിന്. അപ്പോൾ മാധുരി ചോദിക്കുകയാണ്, എന്താ മോനെ നീ എങ്ങനെയാണ് ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ പ്രിയനെ ഇതുവരെയും ഒരു വിവരവുമില്ലല്ലോ എന്ന് പറയുമ്പോൾ പ്രിയ മരിച്ചു എന്നുള്ളതല്ലേ എല്ലാവരും പറയുന്നത്, ആ പ്രിയ മരിച്ച പ്രിയനെ പുറത്തു കൊണ്ടുവരണം, എന്നാൽ പിന്നെ പൂജയ്ക്ക് സുഖമായിട്ട് തന്നെ ജയിലിൽ നിന്ന് എനിക്ക് ഇറക്കി കൊണ്ടുവരാൻ പറ്റും, അതല്ല എന്നുണ്ടെങ്കിൽ അച്ചമ്മയുടെ മൊഴിയില്ലേ അതങ്ങ് മാറ്റണം എന്ന് പറയുമ്പോൾ നിനക്ക് തോന്നുന്നുണ്ടോ അച്ചമ്മ മൊഴി മാറ്റി പറയുമെന്ന്? ഒരിക്കലും അച്ചമ്മ മൊഴി മാറ്റി പറയില്ല.
അപ്പോൾ എനിക്കിനി അടുത്ത ലക്ഷ്യം പ്രിയ എവിടെയാണെങ്കിലും അവളെ എനിക്ക് കണ്ടെത്തിക്കൊണ്ട് വന്നേ പറ്റുകയുള്ളൂ എന്നൊക്കെ അങ്ങ് അർജുൻ മാധുരിയോട് പറയട്ടെ. മോൻ നീ എന്തായാലും തന്നെ ആ അടുത്ത ആഴ്ചയെങ്കിൽ അടുത്ത ആഴ്ച ഇനി പൂജമോള് ജയിലിൽ കിടക്കാൻ പാടില്ല എന്നൊക്കെ പറയട്ടോ. നീ വാ, ഞാൻ നിനക്ക് ഭക്ഷണം എടുത്തു തരാമെന്നും പറഞ്ഞിട്ട് മാധുരി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നിട്ട് അർജുൻ താഴേക്ക് ചെല്ലുകയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് മോനെ നിനക്കിന്ന് എന്താ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഒരു സീനിയർ വക്കീലുണ്ട്, അവരുമായിട്ട് പൂജയുടെ കേസൊന്ന് സംസാരിക്കണം, അതിനു വേണ്ടി പോവാൻ നിൽക്കുകയാണ്. എന്നാൽ നീ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് മാധുരി ഭക്ഷണം കൊടുക്കാൻ കേട്ടോ. ഈ സമയത്ത് പൂജേനെ കുറിച്ച് വീണ്ടും പറയണ, പൂജമോളുടെ ഈ അവസ്ഥ കാണുമ്പോൾ എല്ലാവരും കൂടി ഇവിടെയുള്ളവരെല്ലാവരും കൂടി ചേർന്നിട്ടല്ലേ മോൾക്ക് ഈ ഒരു അവസ്ഥ വന്ന് എന്നുള്ളത് ആലോചിച്ച് ടെൻഷനാവുന്നു അർജുൻ എന്നൊക്കെ പറയുമ്പോൾ അമ്മ കൂടി ഇങ്ങനെ തുടങ്ങിയാലോ, ഞാൻ തന്നെ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത് എന്ന് എനിക്ക് തന്നെ അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താവും അർജുൻ്റെ ഫോണിലേക്ക് SP Kiran അങ്ങ് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, അർജുൻ എനിക്ക് ഇന്ന് എന്താ പരിപാടി, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് തന്നെ കാണണമെന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ ഫോണിലൂടെ പറയുന്നില്ല, നേരിട്ട് പറയാം, നീ വായോ എന്ന് പറയട്ടോ. എന്നിട്ട് അർജുൻ ഭക്ഷണം മതിയാക്കിയ ശേഷം അർജുൻ അങ്ങ് പോകുമ്പോൾ മാധുരി ചോദിക്കുന്നത്, എന്താ മോനെ നീ കഴിക്കുന്നില്ലേ? ഇല്ല അമ്മ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകാനുണ്ട്, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞിട്ട് അർജുൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കനകേച്ചി എടുത്ത് വെക്കുന്ന സമയത്ത് മാധുരി പറയുന്നുണ്ട്, വേണ്ട ഭക്ഷണമൊന്നും എടുത്ത് വെക്കണ്ട, അവിടെ തന്നെ വെച്ചോളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയത്ത് അർജുൻ ആദ്യം ചോദിച്ചിട്ടുണ്ടാവും കേട്ടോ, ഈ അച്ചമ്മയുടെ നിരാഹാരം ഇതുവരെയും മാറിയില്ലേ അമ്മയെന്ന് ചോദിക്കുമ്പോൾ കനകേച്ചി പറയുന്നുണ്ട്, ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുന്നില്ല അച്ചമ്മ, പക്ഷേ ഞാനും മാധുരിയും ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കില്ല എന്നാണ് അച്ചമ്മ പറയുന്നത് എന്ന് പറയുമ്പോൾ അതെന്താ, ആ അങ്ങനെയല്ലേ, ഞങ്ങൾ എന്തെങ്കിലും അതിൽ ചേർത്ത് കൊടുക്കുമെന്നല്ലേ അച്ചമ്മ പറയുന്നത്, അപ്പോൾ പിന്നെ എന്തിനാ അച്ചമ്മയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തന്നെ അമ്മ ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ മാധുരി പറയുന്നത്, എനിക്ക് അമ്മയോട് ഒരു ദേഷ്യവുമില്ലല്ലോ, അമ്മയ്ക്ക് എന്നോടല്ലേ ഉള്ളത്, അതുകൊണ്ട് ഭക്ഷണത്തിനോട് അങ്ങനത്തെ ഒന്നും കാണിക്കണ്ട എന്ന് കരുതിയിട്ട് അമ്മക്ക് ഇഷ്ടമുള്ളത് തന്നെ ഉണ്ടാക്കിയതാണ് മോനെ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ അർജുനോട്. പിന്നീട് അർജുൻ അവിടുന്ന് നേരെ പോയ ശേഷം ടേബിളിന് മുകളിലുള്ള ഭക്ഷണമൊന്നും എടുത്തു വെക്കാൻ മാധുരി സമ്മതിക്കില്ല കേട്ടോ. കനകേച്ചിയോട് പറയും, അതവിടെ ഇരുന്നോട്ടെ കനകേച്ചി, അത് ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ വന്ന് കഴിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മാധുരിയും കനകേച്ചിയും കൂടി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് അവിടേക്ക് മധു ആൻറ്റി വരികയാണ് കേട്ടോ. അപ്പം മധു ആൻറ്റി ഭക്ഷണമൊക്കെ എടുത്ത് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ മധു ആൻറ്റിക്ക് നല്ല കൊതിയായിട്ട് തന്നെ നല്ല സ്മെല്ലുണ്ട് എന്നും പറഞ്ഞിട്ട് മധു ആൻറ്റി എളുപ്പം എടുത്ത് നൂൽപുട്ടും കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടി വായിൽ വെക്കുന്ന ആ സമയത്താവും കേട്ടോ അച്ചമ്മ അങ്ങ് വരികയാണ്. മധു എന്താ നീ ഈ കാട്ടുന്നത്, ഇതിലും ഭേദം നിനക്ക് പോയിട്ട് ഒരു പാത്രം എടുത്ത് പിച്ച് തണ്ടാമായിരുന്നില്ലേ എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് മധു ആൻറ്റിയെ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കില്ല. നിനക്കെന്താ നാണമില്ലേ, ഈ ഭക്ഷണം കഴിച്ചിട്ട് നീയും കൂടി ഇനി ഇല്ലാതാവണോ, ഇവരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഭക്ഷണം കഴിച്ച് ഇപ്പോൾ എൻ്റെ ഈ വീടിൻ്റെ തലമുറയായി വന്നുകൊണ്ടിരിക്കാൻ നിന്ന ആ ഒരു കുഞ്ഞും ആ പ്രിയ എൻ്റെ പേരക്കുട്ടിയും ഇല്ലാതായി.
ഇപ്പോൾ എന്റെ അരുണിമയാണെങ്കിൽ ജയിലിലുമായി. അങ്ങനത്തെ ഇവർമാരൊക്കെ ഉണ്ടാക്കുന്ന ഈ ഭക്ഷണം നീ കഴിച്ച് നീയും കൂടി ഇനി ഇല്ലാതായി എന്ന് കിടപ്പിലാവണോ എന്നൊക്കെ അങ്ങ് ചോദിക്കാനായിട്ട്. അത് കേട്ടിട്ടാവും കേട്ടോ മാധുരിയമ്മ വരികയാണ്. അപ്പോൾ മാധുരി പറയാണ്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞ്, ഞാൻ 20 വർഷത്തിലധികമായില്ലേ ഈ വീട്ടിലേക്ക് വന്ന് കയറി അന്ന് മുതൽ ഇന്ന് വരെ ആർക്കും ഒരു അപകടവും ഇതുവരെയും വരുത്തിയിട്ടില്ല, എന്നിട്ടാണോ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ ഇനിയൊക്കെയല്ലേ നിങ്ങളുടെയൊക്കെ സ്വഭാവം മാറിയത്, ഇപ്പോൾ നിങ്ങളുടെയൊക്കെ ഭരണമല്ലേ ഇവിടെ നടക്കുന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്ന് എന്റെ അരുണിമേനൊക്കെ ജയിലിലാക്കാൻ നീയും കൂടിയൊക്കെ ചേർന്നിട്ടല്ലേ അരുണിമേനൊക്കെ ജയിലിലാക്കിയത് എന്നങ്ങ് പറയുമ്പോൾ, ആ അതിന്റെ പക വീട്ടാനാണോ അമ്മ പൂജയെ കള്ളസാക്ഷി പറഞ്ഞ് ജയിലിലാക്കിയത്? ഞാൻ ആർക്കും കള്ളസാക്ഷിയൊന്നും പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്, അവളൊക്കെ ചെയ്തു കൂട്ടിയത് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ, നീയൊക്കെ അല്ലേ ഇപ്പോൾ കള്ളസാക്ഷിയൊക്കെ പറയുന്നത് എന്ന് മാധുരിയോട് പറയുമ്പോൾ, അമ്മ എന്താ ഇത്രയ്ക്കധികം മാറിയത്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇതുവരെയും മോശമായിട്ട് എന്തെങ്കിലും തരത്തിൽ ഞാനോ എന്റെ മക്കളോ അമ്മയോട് പെരുമാറിയിട്ടുണ്ടോ? ആ ഇതുവരെ പറഞ്ഞില്ല, ഇപ്പോൾ ഞാഞ്ഞൂളിനും ജീവൻ വെക്കുന്ന കാലമല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളൊക്കെ ഇവിടെ വരുന്നത് എന്ന് പറയുമ്പോൾ മാധുരി പറയണേ, അമ്മ ഇപ്പം ഈ പറഞ്ഞ വാക്കുകൾ ഓർത്ത് അമ്മയ്ക്ക് നാളെ ദുഃഖിക്കേണ്ടി വരും എന്നങ്ങ് പറയുമ്പോൾ, കുറ്റബോധം സഹിക്കാൻ വയ്യാതെ അമ്മയ്ക്ക് ദുഃഖിക്കേണ്ടി വരുമെന്നങ്ങ് പറയുമ്പോൾ അച്ഛമ്മ പറയണ, അങ്ങനെ ഈ ഒരവസ്ഥ ഈ മഹേശ്വരിക്ക് വരില്ല, അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഈ മഹേശ്വരി പിന്നെ ജീവനോടെ ഉണ്ടാവുക തന്നെ ഉണ്ടാവില്ല എന്നൊക്കെ അങ്ങ് പറയണം കേട്ടോ. അച്ഛമ്മയും മാധുരി അമ്മയെ അങ്ങ് വെല്ലുവിളിച്ച ശേഷം അച്ഛമ്മ അങ്ങ് പോവാണ് കേട്ടോ. അപ്പം മാധുരി അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് മധു ആൻറ്റിയുടെ കയ്യിൽ പൈസ കൊടുത്തിട്ട് അച്ഛമ്മ ചൂടായിട്ട് തന്നെ പറയാണ്, നിന്റെ കൈ കൊണ്ടൊന്നും ഒരു ഉറ്റ് വെള്ളം പോലും എനിക്ക് കിട്ടില്ല, അല്ലെങ്കിൽ നിനക്ക് തന്നെ രാവിലെ അങ്ങ് അടുക്കളയിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്കിയ പോരെ, അതിനെങ്ങനെ നിന്റെ കയ്യിലെ വളം അങ്ങ് ഊരിപ്പോകുമല്ലോ, നീ അധികം നിന്ന് വർത്തമാനം പറയാതെ പോയിട്ട് ഭക്ഷണം പോയി വാങ്ങിയിട്ട് വാ, എന്നതിന് ശേഷം വേണം എനിക്ക് പ്രഷറിന്റെ ഗുളിക കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് മധു ആൻറ്റി അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാൻ കേട്ടോ. എന്നിട്ട് അച്ഛമ്മ അവിടെ ആ ടേബിളിന്റെ മുകളിലിരിക്കുന്ന ആ ഭക്ഷണമൊക്കെ സ്മെല്ല് കാരണം ഓ വല്ലാത്തൊരു സ്മെല്ല് കഴിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് എന്റെ ഒരു അവസ്ഥയെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ പിന്നെ അവിടെ നിന്ന് അങ്ങ് ഭക്ഷണം മണത്ത ശേഷം കഴിക്കാതെ തന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ റൂമിലേക്ക്. പിന്നീട് അർജുനും ജോർജൂട്ടിയും കൂടി SP കിരണെ കാണാൻ വേണ്ടി ഓഫീസിലേക്ക് ചെന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ SP Kiran പറയാണ്, അർജുൻ വലിയൊരു തുമ്പ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് പ്രിയയുടെ എന്ന് പറയുമ്പോൾ എന്താ എന്ന് ചോദിക്കുമ്പോൾ ശങ്കർ റാമിന്റെയും പ്രിയയുടെയും ഫോൺ കോൾ തമ്മിൽ ഒരേ സ്ഥലത്ത് വെച്ചിട്ട് ടവർ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്ദന്റെ വീടിന്റെ അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം. അപ്പോൾ പ്രിയ ശങ്കർറാമിനെ കാണാൻ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ ഇതുവരെയും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്റ്റ് ഉണ്ടായത് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പലയിടങ്ങളിലായിട്ടാണ് അവർ കോണ്ടാക്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ രണ്ടുപേരുടെയും ടവർ ലൊക്കേഷൻ ഒരുമിച്ച് തന്നെയാണ്. അതുകൊണ്ട് ശങ്കർറാമിനെ പൊക്കിയാൽ കാര്യങ്ങൾക്കൊക്കെ ഒരു വഴിത്തിരിവുണ്ടാവും, പ്രിയയുടെ കള്ളത്തരവും എല്ലാം തന്നെ പുറത്തു കൊണ്ടുവരാനും സാധിക്കുമെന്നങ്ങ് പറയുമ്പോൾ ആ എന്നാൽ പിന്നെ അധികം വൈകാതെ തന്നെ ശങ്കർറാമിനെ നിങ്ങൾ പൊക്കിക്കോ, പക്ഷെ ആരും തന്നെ അറിയാൻ പാടില്ല. ഞാൻ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ നിങ്ങളെ കൂടെ വരാനും പറ്റില്ല. അതുകൊണ്ട് ആരും തന്നെ അറിയാതെ വേണം നിങ്ങൾ ശങ്കർറാമിനെ പിന്തുടരുന്നതോ നിങ്ങൾ ശങ്കർറാമിനെ പൊക്കുന്നതും തന്നെ ഒന്നും തന്നെ ആരും അറിയാൻ പാടില്ല. വളരെയധികം സീക്രട്ടായിട്ട് വേണം ചെയ്യാൻ എന്ന് പറയുമ്പോൾ ജോർജ് കുട്ടി പറയാണ്, ഒരു ആൾ പോലും അറിയാതെ, ഒരു മനുഷ്യക്കുഞ്ഞു പോലും അറിയാതെ ഞാൻ ആ ശങ്കർറാമിനെ പൊക്കിക്കോളാം, അക്കാര്യം ഞാൻ ഏറ്റു എന്നങ്ങ് പറയട്ടോ. എന്നാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ശങ്കർറാമിനെ പൊക്കിക്കോ, എന്നാൽ പിന്നെ പ്രിയ എവിടെയുണ്ട് എന്നുള്ളതും എല്ലാ കള്ളത്തരവും ഞങ്ങൾക്ക് ഉടനെ തന്നെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കും എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അർജുനും ജോർജൂട്ടിയും കൂടിയിട്ട് ശങ്കർറാമിനെ തപ്പാൻ വേണ്ടിയിട്ട് അവരങ്ങ് പോവാണ് കേട്ടോ. എന്നതിന്റെ ശേഷം പിന്നെ നന്ദന്റെ വീട്ടിലേക്കാണ് കേട്ടോ കാണുന്നത്. നന്ദന്റെ വീട്ടിൽ ശങ്കർറാമ് നന്ദന് ചായയൊക്കെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആതിര വരാറായില്ലേ ശങ്കർ എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് ദിവസം കൂടി കഴിയും, എന്നാലേ വരൂ. ആ അനുവിനെ ആ വീട്ടിലേക്ക് പറഞ്ഞയക്കരുതായിരുന്നു, അച്ഛമ്മയുടെ അടുത്ത് നിർത്താൻ വേണ്ടി പറഞ്ഞയക്കരുതായിരുന്നു, എന്നാൽ പിന്നെ ഇങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നങ്ങ് പറയട്ടോ. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ ഏട്ടാ എന്ന് പറയുമ്പോൾ, അല്ല നീ ഇന്നലെ ആരുടെ നിന്നെ കാണാൻ ആരെങ്കിലും രാത്രിയിൽ വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, അതെന്താ ഏട്ടൻ അങ്ങനെ, അല്ല നിന്നെ ആരോ കാണാൻ വന്നിരുന്നല്ലോ ഇന്നലെ രാത്രി, നീ ആരോ ആയിട്ട് ഗേറ്റിന്റെ അവിടെ നിന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടല്ലോ എന്നങ്ങ് പറയും. അതോ അത് ആ കമ്പനിയിൽ നിന്നും ഒരാൾ വന്നതാണ്, അയാൾക്ക് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു, ആ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്റെ കയ്യിലായിരുന്നു പൈസ ഉണ്ടായിരുന്നത്, കമ്പനിയുടെ ആവശ്യത്തിനുള്ള പൈസയായിരുന്നു, അത് വാങ്ങാൻ വേണ്ടി വന്നതാണ് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് എന്നാൽ ശരി ഏട്ടാ എന്നും പറഞ്ഞിട്ട് ശങ്കർ അവിടെ നിന്ന് പോകുമ്പോൾ, ആ ശങ്കർ നീ അവിടെ നിൽക്ക്, അല്ല ആ നിന്നെ കാണാൻ വേണ്ടി വന്ന ആളെന്താ പർദ്ദയിട്ടിട്ടാണോ വന്നത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അത് കേട്ടതോടുകൂടി ശങ്കർ ആകെ അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയേനെ നന്ദൻ കണ്ടിട്ടുണ്ടാകും എന്നുള്ള ആ ഒരു പരിഭ്രമം ശങ്കറിൽ അങ്ങ് വരിക കേട്ടോ. അങ്ങനെ ശങ്കർ പതറിയും കൊണ്ട് അത് ഏട്ടാ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ശങ്കർ അങ്ങ് പതറുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ശങ്കർ റാമിനെ അർജുനും ജോർജൂട്ടിയും കൂടി അങ്ങ് തട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. കുറേ ഗുണ്ടകളെയൊക്കെ വെച്ച ശേഷം ശങ്കർ റാമിനെ പിന്നീട് അവിടെ ഒരു ഗോഡൗണിൽ കൊണ്ടുപോയി ആക്കിയ ശേഷം ശങ്കർ റാമിനെ അങ്ങ് കെട്ടിയിടുകയാണ് കേട്ടോ. ഈ സമയത്ത് ജോർജൂട്ടി ഒരു അബായിട്ട് മുഖം മൂടി മറച്ച് വെച്ചിട്ട് മുഖം അങ്ങ് മറച്ച് വെച്ച ശേഷം നേരെ ശങ്കർ റാമിന്റെ അടുത്തേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് സേനാപതിയുടെ സൗണ്ടിൽ ജോർജൂട്ടി അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സേനാപതിയുടെ സൗണ്ടിൽ പറയാണ്, ഇത്രയും കാലം നീ പ്രിയയെ ഒളിപ്പിച്ച് വെച്ച ശേഷം എന്റെ മോളെ സാക്ഷിയെ കൊന്നിട്ട് പ്രിയയെ ഒളിപ്പിച്ച് വെച്ച ശേഷം നീ എന്റെ മുന്നിൽ നല്ല പിള്ളയായി അങ്ങ് ചമഞ്ഞു നടന്നു. അതുകൊണ്ട് ഇനി നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, നിന്നെ ഞാൻ തീർത്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സൗണ്ട് മാറ്റിയ ശേഷം ജോർജ് കുട്ടി അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശങ്കർ റാമിന്റെ ധാരണ ഇത് സേനാപതിയാണ് എന്നെ തട്ടിക്കൊണ്ടുവന്നത് എന്നങ്ങ് കരുതാണ് കേട്ടോ. പിന്നീട് അഖിലും സ്നേഹയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പൂജേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞ് എനിക്ക് ആകെ സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യമൊക്കെ അഖിലിനോട് പറയുമ്പോൾ അഖിൽ പറയാണ്, ഒരിക്കലും പ്രിയ മരിച്ചിട്ടുണ്ടാവില്ല, അവൾ പൂജേച്ചിയെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് കളിച്ചു നിൽക്കുന്ന നാടകമാണിത്, അവൾ ഒളിച്ചിരിക്കുന്നുണ്ടാവും, അവൾ ഒരിക്കലും മരിച്ചിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യമൊക്കെ അഖിൽ സ്നേഹയോട് പറയുന്നുണ്ട്.